Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന പപ്പായ ഉടച്ച് കറിയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു കപ്പളങ്ങ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയത്, പരിപ്പ് കുതിർത്ത് കഴുകിയതാണ് ഇത്. 7 വെളുത്തുള്ളി, ചുമന്നുള്ളി, ചെറിയ ജീരകം, ഒരു തേങ്ങ ചിരകിയത്, മഞ്ഞപ്പൊടി, പച്ചമുളക് എരിവനുസരിച്ച് വേണം യൂസ് ചെയ്യാൻ, ഉപ്പ്, വെളിച്ചെണ്ണ, കരിവേപ്പില. ഇവിടെ ഞാൻ നാടൻ കരിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കടുക്, വത്തൽ മുളക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉടച്ചു കറി തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഉടച്ചു കറിയാണിത്. തേങ്ങയും ചെറുജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, പച്ചമുളക് ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒരു തേങ്ങ ചിരകിയതും ചുമന്നുള്ളി, 7 വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറുജീരകം, മഞ്ഞപ്പൊടി, പച്ചമുളക്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് ചതച്ചെടുത്തതാണ്. തേങ്ങ, മഞ്ഞപ്പൊടി, പച്ചമുളക്, ചെറുജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇത്രയും ഐറ്റംസ് വെച്ച് ജസ്റ്റ് ചതച്ചെടുത്തതാണ്. അതിനുശേഷം ഞാനൊരു കുക്കർ എടുത്തു. അതിലോട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് ഇടുകയാണ്. ആദ്യം നമ്മൾ പരിപ്പാണ് ഇടേണ്ടത്. കുറച്ച് വേവ് ഇച്ചിരി കൂടുതലുള്ളത് കാരണം പരിപ്പ് ആദ്യം നമ്മൾ യൂസ് ചെയ്യുക. ചട്ടിയിൽ വേണമെങ്കിലും ഇത് കറി വെക്കാവുന്നതാണ്. ജസ്റ്റ് എളുപ്പത്തിന് വേണ്ടി ഞാൻ കുക്കറിൽ വെക്കുന്നതേ ഉള്ളൂ.
നന്നായിട്ട് പരിപ്പ് കഴുകിയെടുക്കുക. അരമണിക്കൂർ കുതിർത്ത് കഴുകിയ പരിപ്പാണ് ഞാൻ ഈ കുക്കറിലോട്ട് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കപ്പളങ്ങ, അതായത് പപ്പായ കഴുകി വൃത്തിയാക്കിയത് കുക്കറിലോട്ട് ഞാൻ പരിപ്പിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് കപ്പളങ്ങയാണ് അതിൽ കുക്കറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കപ്പളങ്ങ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് ആ കപ്പളങ്ങയിലും പരിപ്പിലോട്ടും ആഡ് ചെയ്യുകയാണ്. പരിപ്പും കപ്പളങ്ങയും തേങ്ങ ചതച്ചതും കൂടെ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ 2 വിസിലിൽ വേവിക്കുക. വെന്ത് 2 വിസിലിന് ശേഷം വേവിച്ചതാണ് ഇത്. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് ഉടയ്ക്കണം, നല്ലപോലെ ഉടയ്ക്കണം. ഉടച്ചതിന് ശേഷം നമ്മൾ താളിക്കാനുള്ള വത്തൽമുളക്, ചുമന്നുള്ളി, കരിവേപ്പില, അരി 3ഓ 4ഓ എടുക്കുക. ജസ്റ്റ് കടുകിനോടൊപ്പം തന്നെ വേണം അരി ഇട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാൻ. അരി ഓപ്ഷണലിയാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനുശേഷം ഞാൻ അടുപ്പിൽ എണ്ണ വെച്ചു. അതിലോട്ട് ഞാൻ കടുക് ഇട്ടു. ആദ്യം കടുകും അരിയും ഇട്ടു. ഞാൻ മുമ്പ് പറഞ്ഞു ഓപ്ഷണലിലാണ് അരി, വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇതിലിപ്പം യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചുമന്നുള്ളി ഇട്ടു. ചുമന്നുള്ളി നന്നായിട്ട് മൂക്കണം. നല്ലൊരു ബ്രൗൺ കളറോട് കൂടി വേണം ചുമന്നുള്ളി മൂക്കാനായിട്ട്. വത്തൽ മുളകിട്ടു. വത്തൽ മുളകും നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മൂക്കണം. കരിവേപ്പില ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് എല്ലാ ഭാഗത്തും ആ എണ്ണയും ചുമന്നുള്ളിയും ഒന്ന് സ്പ്രെഡായി നന്നായിട്ട് മൂക്കാനായിട്ട്. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് എണ്ണയിലിട്ട് ഇത് ജസ്റ്റ് മൂപ്പിച്ചെടുക്കാനായിട്ട്. ചെറിയ ഫ്ലെയിമിൽ വേണം മൂപ്പിക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ട് മൂക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം അത് മൂത്ത് കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറിൽ വരും. അതാണ് മൂക്കുന്നതിൻ്റെ പാകം. അതിനുശേഷം ഞാൻ മൂപ്പിച്ചതിന് ശേഷം താഷിലോട്ട് എടുത്ത് താളിച്ചതാണ് ഈ കാണുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് കാണാനായിട്ട് ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.